ഗായിക അമൃത സുരേഷ് ഓൺലൈൻ തട്ടിപ്പിനിരയായി. 45,000 രൂപ നഷ്ടപ്പെട്ടു. വാട്സപ്പിലൂടെയാണ് പണം ആവശ്യപ്പെട്ടത്. അടുത്ത ബന്ധുവായ ഒരു ചേച്ചിയുടെ പേരിൽ പണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് അമൃതയ്ക്ക് മെസ്സേജ് വന്നത്. തന്റെ UPI IDക്ക് തകരാറുണ്ട്, അതുകൊണ്ട് വേറെ ഒരു IDയിലേക്ക് പണമയക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മെസ്സേജ്. സ്റ്റുഡിയോയിൽ ആയിരുന്നതുകൊണ്ട് അമൃത ബന്ധുവിനെ വിളിച്ചില്ല. ആദ്യം 45,000 രൂപ ചോദിച്ചപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചയക്കാം, അർജന്റാണ് എന്നാണ് മറുപടി കിട്ടിയത്. അങ്ങനെ അമൃത 45,000 രൂപ ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു. എന്നാൽ വീണ്ടും 30,000 രൂപ കൂടി ചോദിച്ച് മെസ്സേജ് വന്നു. സംശയം തോന്നിയ അമൃത ഉടൻ തന്നെ ബന്ധുവിനെ വിളിച്ചു. അപ്പോഴാണ് ഇത് തട്ടിപ്പാണെന്ന് അമൃതയ്ക്ക് മനസ്സിലായത്. അമൃത തന്നെയാണ് യൂട്യൂബ് ചാനലിലൂടെ ഇക്കാര്യം പുറത്ത് അറിയിച്ചത്. ചേച്ചിയെ വിളിച്ചപ്പോഴാണ് വാട്സപ്പ് ആരോ ഹാക്ക് ചെയ്തു എന്ന വിവരം മനസ്സിലായത് എന്നും അമൃത പറഞ്ഞു. പോലീസിന് കേസ് കൊടുത്ത് നിയമപരമായി മുന്നോട്ട് പോകാനാണ് തന്റെ തീരുമാനമെന്നും അമൃത വ്യക്തമാക്കി. ഓർക്കുക, ഇത്തരത്തിൽ മെസ്സേജ് വന്നാലും കോൾ വന്നാലും വിളിച്ച് ഉറപ്പുവരുത്തി മാത്രമേ പണം അയച്ച് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത്തരം തട്ടിപ്പിന് നിങ്ങളും ഇരയായേക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.